Hi all, welcome back to our channel. നമ്മുടെ ചാനലിലെ പുതിയൊരു home tour എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് നമ്മൾ ഇതുവരെ നമ്മുടെ ചാനലിൽ കാണിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള വ്യത്യസ്തമായൊരു വീടാണ്. അതായത് ഈ ഒരു വീട്ടിൽ നിറയെ കൗതുക കാഴ്ചകളാണ്. നമ്മൾ സ്റ്റാർട്ടിങ് മുതൽ തന്നെ ഒരുപാട് കാഴ്ചകൾ ഒരുക്കി വെച്ചിട്ടുള്ള, അതും 4 സെൻറ്റ് പ്ലോട്ടിൽ ചെയ്തിട്ടുള്ള മനോഹരമായൊരു വീട്. 2000 സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു വീട് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വീടിൻ്റെ interior എക്സ്റ്റീരിയർ എല്ലാം കൂടി ചേർത്തിട്ടുള്ള കോസ്റ്റ് എന്ന് പറയുന്നത് 45 lakhs ആണ്. ഇത് അജ്മലിൻ്റെ വീടാണ്. അജ്മൽ തന്നെയാണ് ഈ ഒരു വീടിൻ്റെ എഞ്ചിനീയറും. ഹാംബ്രിക് ബിൽഡേഴ്സ് എന്നാണ് അവരുടെ സ്ഥാപനത്തിൻ്റെ പേര്.
അപ്പോൾ നമുക്ക് വീടിൻ്റെ ഗേറ്റ് മുതൽ സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു ഗേറ്റ് കണ്ടില്ലേ, നമുക്ക് സ്ഥലം കുറവുള്ളിടത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐഡിയ ആണ് കേട്ടോ ഇത്. ഇങ്ങനെ ഗേറ്റ് കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് കാറൊക്കെ ഈസി ആയിട്ട് ഉള്ളിലേക്ക് കയറ്റി ഇടാൻ പറ്റും. സർഫസ് നെസ്റ്റ് എന്നാണ് വീടിന് പേര് നൽകിയിരിക്കുന്നത്. അതും വളരെ ഭംഗിയായിട്ട് തന്നെയാണ് ആ ഒരു നമ്മുടെ കോമ്പൗണ്ട് വാളും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇനി ഉള്ളിലോട്ട് വരുമ്പോൾ 4 സെൻറ്റിലാണെങ്കിൽ പോലും നമുക്കൊരു 2 കാറ് ഒരേ സമയത്ത് കയറ്റി ഇടാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ഫ്രണ്ടേജ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ ബാംഗ്ലൂർ സ്റ്റോൺ ഉണ്ട്, നാച്ചുറൽ സ്റ്റോൺ ഉണ്ട്, അതുപോലെ പാർക്കിംഗ് ടൈല് അതെല്ലാം ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതായത് അജ്മൽ ഒരു ബിൽഡർ ആയതുകൊണ്ട് തന്നെ തൻ്റെ വീട്ടിൽ മിക്ക മെറ്റീരിയൽസും കൊണ്ടുവരണം, ആളുകൾക്കൊരു റെഫറൻസ് ആയിരിക്കണം എന്നുള്ള രീതിയിലാണ് കേട്ടോ ഈ ഒരു വീട് വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു വാട്ടർ ഫൗണ്ടെയിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വളരെ ഭംഗിയായിട്ടുണ്ട്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഫൗണ്ടെയിനാണിത്.
നമസ്കാരം.
ആദ്യം തന്നെ ഈ ഒരു പിന്നെ വെള്ളച്ചാട്ടത്തിൽ നിന്ന് തുടങ്ങാം. ഇത് നമ്മളങ്ങനെ എവിടെയും കണ്ടിട്ടില്ല, വീടിന് വെളിയിലായിട്ട് ഇങ്ങനെ ഒരു ഫൗണ്ടെയിൻ ചെയ്യുന്നത്. എന്താണ് ഇങ്ങനെ ചെയ്യാനുള്ളൊരു?
അതാ ഈ വാട്ടറിന്റെ ഒരു എലമെന്റ് വീട്ടിൽ വേണം എന്നുള്ളത് ആഗ്രഹം ഉണ്ടായിരുന്നു. അത് അകത്ത് തന്നെയാണ്, നമ്മുടെ കോർട്ട്യാർഡിലൊക്കെയാണ് വേണം എന്ന് ആഗ്രഹിച്ചത്. അപ്പം കണ്ടില്ല, കോർട്ട്യാർഡ് ഹൈറ്റ് കുറവാണ്. അപ്പം അവിടെയൊന്നും പറ്റാത്ത കാരണം ഈ വെള്ളത്തിന്റെ ഒരു സൗണ്ട് എപ്പോഴും റിലാക്സിങ് ആണല്ലോ.
അത് കാരണമാണ് പിന്നെ ഉള്ള സ്പേസ് കണക്കാക്കിയിട്ടാണ് ഇവിടെ ഇപ്പം നാച്ചുറൽ സ്റ്റോൺ ആണ് അതിലോട്ട് ആക്കിയത്.
അപ്പൊ നമുക്കിനി അകത്തോട്ട് ഒരുപാട് കാഴ്ചകളുണ്ട്, അതൊക്കെ കാണാം.
വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു എലിവേഷനാണ് വീടിന് നൽകിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ സിറ്റ് ഔട്ട് കാണാം. ഇത് മെയിൻ ഡോറ് ടീക്ക് വുഡിലാണ് ചെയ്തിരിക്കുന്നത്. ഒരു സിംഗിൾ ഡോറാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഇങ്ങനെ സീറ്റിംഗ് സ്പേസും അടിയിൽ സ്റ്റോറേജും കൊടുത്തിരിക്കുന്നു. മുകളിൽ സീലിംഗിലായിട്ട് ഫില്ലർ സ്ലാബിൻ്റെ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ടെമ്പറേച്ചറിനെ കൺട്രോൾ ചെയ്യാനൊക്കെ ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇനി നമുക്കിത് ആ ഡോറ് തുറന്ന് ഉള്ളിലേക്ക് കയറുകയാണ്. ഇവിടുത്തെ സീലിംഗ് ഒക്കെ ഭയങ്കര രസമായിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ ലിവിങ് ഹാള്.
നമ്മൾ ഉള്ളിലോട്ട് കയറുമ്പോൾ തന്നെ എല്ലാം നോക്കുകയാണെങ്കിൽ സാധാ കാണുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു ആദ്യം തന്നെ ഒരു ഗ്ലാസ് സീലിംഗിന് കൊടുത്തിരിക്കുന്നത്. അതെന്തുകൊണ്ടാണ്?
അത് മെയിൻലി ലൈറ്റ് താഴെ ഇപ്പം മുകളിൽ പർഗോൾ ചെയ്തിട്ടുണ്ട്.
ബ്രൈറ്റ്നെസ്സിന് വേണ്ടി.
അപ്പം ആ ലൈറ്റ് എപ്പോഴും ഈ ഫസ്റ്റ് ഫ്ലോറിലെത്തും. അപ്പം അത് കുറച്ചുകൂടെ താഴെയും കൂടെ ഒന്ന് നല്ലപോലെ വെല്ലിട്ട് ആവാൻ വേണ്ടിയിട്ട്.
നമുക്ക് 4 സെന്റിലല്ലേ വീടുള്ളത്?
4 സെന്റ്, കറക്റ്റ് 4 സെന്റ്.
അപ്പൊ എത്ര ബെഡ്റൂം ഉണ്ട്?
താഴെ ഒരു റൂമും മുകളിൽ 3 റൂം, മൊത്തം 4 റൂമാണ് ഉള്ളത്.
4. അതുകൂടാതെ ഒരു കോർട്ട്യാർഡും കൂടെ ചെയ്തിട്ടുണ്ടല്ലേ?
കോർട്ട് യാർഡുണ്ട്, പിന്നെ ചെറിയൊരു പ്രെയർ ഏരിയ ഉണ്ട്.
ഇത് നമ്മുടെ TV unit ആണ്.
TV ആണ്. അതെ.
360 ഡിഗ്രി റൊട്ടേറ്റിംഗ് ആണല്ലേ?
രണ്ട് സൈഡിൽ നിന്നും കാണാം, കിച്ചണിൽ നിന്നും ഡൈനിങ്ങിൽ നിന്നും ഒക്കെ കാണാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ള.
ഒക്കെ കാണാൻ പറ്റുന്ന രീതിയിൽ. ഇത് ഏതാ മെറ്റീരിയൽ യൂസ് ചെയ്തിരിക്കുന്നത്?
എല്ലാം പ്ലൈ ലാമിനേറ്റ്സും ആണ്. അതിൽ ഇത് ന്യൂ മൈക്കയുടെ വൈൽഡ് വുഡ് എന്ന് പറയുന്ന ഒരു മൈക്കയാണ്. ആക്ച്വലി അത് വെച്ചിട്ട് ആ തീമും സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഒരു ഗ്രീനിഷ് തീം, അതുപോലെ തന്നെ ഈ ഒരു ലീഫിന്റെ സ്ട്രക്ചറിലാണല്ലേ ഇത് ചെയ്തിരിക്കുന്നത്.
ഗ്രീനിഷ് തീം കൊണ്ടുവന്നേക്കണം. ലീഫാണ്. ലീഫിൻ്റെ കുറേ ഇത് വന്നിട്ടുണ്ട്.
ഒരുപാട് ട്രോഫീസും കാര്യങ്ങളും ഒക്കെ വെച്ച്.
എല്ലാ അനിയത്തിമാരുടെയാണ്.
എത്ര അനിയത്തിമാര്?
രണ്ട് അനിയത്തിമാരുണ്ട്.
ഒരാളെ ഞാൻ കണ്ടിരുന്നു.
ഒരാളെ MBBS കഴിഞ്ഞിപ്പോൾ കോസ്മോ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു. അടുത്ത ആൾ BSc chemistry final year ആണ്.
ഇവിടെ ഇതെന്താ ചെയ്തിരിക്കുന്നത്?
ഇത് ആക്ച്വലി അയണിങ് ബോർഡാണ്.
വോൾ മൗണ്ടഡ് ആയിട്ട്
അയണിങ് ബോർഡാണ് ഇത്, അയൺ ബോക്സ് വെക്കാനും.
അയൺ ബോക്സ് വെക്കാൻ.
പിന്നെ ഇത്
ഇനി നമ്മൾ പോകുന്നത് ഇവിടുത്തെ ഡൈനിങ് സ്പേസിലേക്കാണ്. ഡൈനിങ് മാത്രമല്ല, ഇവിടെ ഒരു പ്രെയർ യൂണിറ്റ് വരുന്നുണ്ട്, കോർട്ട്യാർഡ് വരുന്നുണ്ട്. അവിടെ നിന്നാണ് കിച്ചണിലോട്ട് പോകുന്നത്. മുകളിലോട്ട് പോകാനുള്ള സ്റ്റേഴ്സ് എല്ലാം ഈ ഒരു പോർഷനിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. വളരെ ഭംഗിയുള്ളൊരു ഡൈനിങ് ടേബിളാണ് ഇവിടെ ചെയ്തെടുത്തിരിക്കുന്നത്. ഒരു ലീഫിൻ്റെ സ്ട്രക്ചറിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. കാർപ്പൻറ്റേഴ്സിനെ കൊണ്ട് ഇവിടെ വെച്ച് തന്നെ ചെയ്യിപ്പിച്ചിരിക്കുന്നതാണ്. അതിന് മുകളിലായിട്ട് എപ്പോക്സി വർക്കാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു TV യൂണിറ്റിൻ്റെ ബാക്ക് സൈഡ് കണ്ടില്ലേ, ഇവിടെയും ഇങ്ങനെ ഒരു സീറ്റിംഗ് സ്പേസ് കൊടുത്തിരിക്കുന്നു. അടിയിലൊക്കെ സ്റ്റോറേജ് ആണ്. ഇനി നമ്മൾ പോകുന്നത് ഒരു കോർട്ട്യാർഡ് സ്പേസിലേക്കാണ്. നമ്മുടെ വീട്ടിൽ ഇത്രയും ചെറിയ 4 സെൻറ്റിൽ തന്നെ 4 ബെഡ്റൂം എല്ലാം ഒരുക്കിയിട്ടുണ്ട്. അതുകൂടാതെ നമുക്ക് ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പ്ലേസ് വേണം എന്ന് ആഗ്രഹം തോന്നില്ലേ, അങ്ങനെ അതിനും വേണ്ടിയിട്ട് ഒരു ചെറിയ സ്പേസ് ആണെങ്കിൽ അത് മനോഹരമായിട്ടൊരു കോർട്ട്യാർഡാക്കിയിട്ടുണ്ട്.
നല്ല ഭംഗിയുണ്ട്. ഇവിടെ ജാളി വർക്ക് കൊടുത്തിരിക്കുന്നു. അതുപോലെ സ്ക്വയർ ട്യൂബ്സിൻ്റെ വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ പിന്നെ ടെറാക്കോട്ടയുടെ ബ്രിക്ക് ഒക്കെ കൊടുത്തിരിക്കുന്നു. അങ്ങനെ എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കുഞ്ഞ് മനോഹരമായൊരു സ്പേസ് ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നല്ലൊരു സീറ്റിങ്ങും കൊടുത്തിരിക്കുന്നു. ഈ ഒരു ഭാഗത്തായിട്ട് ബബിൾസൊക്കെ ഇട്ട് കൊടുത്തിരിക്കുന്നു. പിന്നെ ദാ ഈ കാണുന്നതാണ് ഇവിടുത്തെ സ്റ്റെയർസ്. എന്ത് ഭംഗിയായിട്ടാണെന്ന് നോക്കി ഈ സ്റ്റെയർസ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയർസിലും രണ്ട് മെറ്റീരിയൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്ന് ടൈലും ഒന്ന് വുഡുമാണ്. അതും ഒന്ന് വീതി കുറഞ്ഞതും ഒന്ന് വീതി കൂടിയതും ആ ഒരു രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ സൈഡിലുള്ള സ്പേസ് കണ്ടില്ലേ, ഇവിടെയാണ് വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സൈഡിലൊക്കെ ഇങ്ങനെ നിഷ് വർക്ക് കൊടുത്തിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. പക്ഷെ ഇതിനകത്ത് കോമൺ ബാത്റൂമാണ്. കണ്ടോ? ഇവിടുത്തെ സീലിങ്ങിനെയൊക്കെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല രസമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ പോകുന്നത് ഇവിടുത്തെ പ്രെയർ ഏരിയയിലേക്കാണ്. എന്ത് ഭംഗിയായിട്ടാണ് അതിൻ്റെ എൻട്രൻസ് ചെയ്തിരിക്കുന്നതെന്ന് നോക്കി. ഇവിടെ ഇതിനകത്ത് തന്നെ ഒരു അബ്ലൂഷൻ ഏരിയ കൂടി കൊടുത്തിരിക്കുന്നു. എൻ്റെ സൗണ്ടിൽ കുറച്ച് ഡിസ്റ്റർബൻസ് ഉണ്ട്, എനിക്ക് നല്ല ചുമയുണ്ട്, അതുകൊണ്ടാണ് എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. ഈ ഒരു മെയിൻ എൻട്രൻസ് കൂടാതെ സ്ലൈഡിങ് യൂണിറ്റ് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് തുറന്നിടുമ്പോൾ നല്ല സ്പേഷ്യസ് ആയിട്ട് ഫീൽ ചെയ്യും. പിന്നെ ഇവിടുത്തെ അബ്ലൂഷൻ ഏരിയയിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു വാഷ് യൂണിറ്റ് നല്ല ഭംഗിയായിട്ടുണ്ട്. നമുക്ക് പുറത്തോട്ട് ഇങ്ങനെ വെള്ളം പോകാത്ത രീതിയിൽ തന്നെ കാലുകളും കഴുകാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു വാഷ് യൂണിറ്റ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ പോകുന്നത് കിച്ചണിലേക്കാണ്. ഇതൊരു ഓപ്പൺ കിച്ചണാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെയും ഒരു എന്താ പറയുക രണ്ട് മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിലായാലും രണ്ട് രീതിയിലുള്ള ടൈൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇവിടുത്തെ കൗണ്ടർ ടോപ്പിൽ കിച്ചൺ ടൈലും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രനൈറ്റും ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഒരു ക്ലയൻറ്റ് അജ്മലിനോട് ചോദിക്കുകയാണെങ്കിൽ അവർക്ക് റെഫർ ചെയ്യാം, തൻ്റെ വീട്ടിൽ തന്നെ വീട് തന്നെ കാണിച്ച് റെഫർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടുത്തെ വർക്ക്സൊക്കെ തന്നെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതാ ഇവിടെ ഇങ്ങനെ ഓരോ കോർണർ യൂണിറ്റ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. വളരെ യൂസ്ഫുൾ ആണ് ഇതൊക്കെ, ആ ഒരു രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ തന്നെ നമ്മൾ ഇങ്ങനെ റെഡിമെയ്ഡ് നമുക്ക് ഓരോ ബ്രാൻഡിനും കിട്ടും, അങ്ങനെ വാങ്ങിയിട്ടുള്ളതല്ല, ഇവിടെ ചെയ്തെടുത്തിരിക്കുന്നത് തന്നെയാണ് കേട്ടോ. അപ്പം കോസ്റ്റും ഒരുപാട് കുറവായിരിക്കും. കണ്ടില്ലേ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഷട്ടേഴ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. നമുക്കിങ്ങനെ മിക്സി കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെക്കാൻ പറ്റുന്ന രീതിയിൽ, എന്നിട്ടത് ക്ലോസ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മുടെ കിച്ചൺ അധികം വൃത്തികേടായിട്ട് ഫീൽ ചെയ്യില്ല. പിന്നെ ഇതാ ഈ ഒരു ഇതൊക്കെ കണ്ടില്ലേ, ഇതെല്ലാം വളരെ യൂസ്ഫുള്ളാണ്.
നമുക്ക് മുകളിലെ റൂംസും കാര്യങ്ങളും ഒക്കെ കാണാം. അതിന് മുന്നേയായിട്ട് ഈ ഒരു സ്റ്റെപ്സിൽ ഇങ്ങനെ ഒരു സ്റ്റെപ്പ് വീതി കുറച്ചും മറ്റൊരു സ്റ്റെപ്പ് നോർമൽ വീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് സൈഡ്സിൽ ഇങ്ങനെ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വെച്ച് കൊടുക്കാൻ പറ്റും. അതുപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇവിടുത്തെ ഈ ഒരു ഹാൻഡ് റെയിൽ. ടീക്ക് വുഡും ഗ്ലാസ്സുമാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു 3 ഗ്ലാസ് ലാമിനേറ്റ് ചെയ്തിട്ട് നടുക്കത്തെ ഗ്ലാസ് ക്രാക്ക് ചെയ്തിരിക്കുകയാണ്. അത് ഭയങ്കര ഭംഗിയായിട്ടുണ്ട് കാണാനായിട്ട്. അതുപോലെ തന്നെ സെൻസർ ലൈറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ മുകളിൽ 3 ബെഡ്റൂംസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ആദ്യം കയറി വരുന്ന ഭാഗത്തുള്ളൊരു റൈറ്റ് സൈഡിലെ ബെഡ്റൂമാണിത്. ഇത് അജ്മലിൻ്റെ സിസ്റ്ററിൻ്റെ, ഇളയ സിസ്റ്ററിൻ്റെ ബെഡ്റൂമാണ്. ഒരു കെമിസ്ട്രി വിദ്യാർത്ഥിയാണ്. അപ്പോൾ ആ ഒരു തീമിലാണ് ഇവിടുത്തെ സീലിംഗ് ഒക്കെ ചെയ്തിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ടാണ് കേട്ടോ ഓരോ റൂമിലും ഈ ഒരു വാർഡ്രോബ്സ് ഒക്കെ ചെയ്തിരിക്കുന്നത്. വാർഡ്രോബ്സ് എല്ലാ റൂമിലും ഡിഫറെൻറ്റ് മെറ്റീരിയലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ വാർഡ്രോബിനൊരു പ്രത്യേകതയുണ്ട്. ഈ റൂമിലെ വാർഡ്രോബിന് ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെ പുൾ ഔട്ട് മിറർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്താൽ ഈ ഒരു മിറർ ഇങ്ങനെ വെളിയിലേക്ക് വരും. ഫുൾ സൈസിൽ നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഒരു ഡ്രസ്സിങ് ടേബിളിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. അപ്പോൾ സ്പേസ് കുറവുള്ളിടത്തൊക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് അലൂമിനിയത്തിൽ ലെതർ ഫിനിഷാണ്. ഇത് കൂടാതെ ദാ ഈ സൈഡും യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്കിങ്ങനെ യൂസ്ഡ് ക്ലോത്ത്സ് ഒക്കെ ഹാങ് ചെയ്തിടാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സ്പേസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ ആ ഒരു ലിവിങ്ങിലോട്ട് പോകുന്നിടത്തുള്ള വാളിൽ ചെയ്തിരിക്കുന്ന വാൾപേപ്പർ വർക്കാണിത്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. ശരിക്കും ഒരു വാൾപേപ്പറിനൊരു ഗ്ലിറ്ററിങ് എഫക്റ്റ് കൂടിയുണ്ട് കേട്ടോ.
നമ്മൾ മുകളിലോട്ട് കയറി വരുമ്പോൾ ഇവിടെ 3 ബെഡ്റൂംസ് ഉണ്ട്. അതുകൂടാതെ ഇതാണ് ഇവിടുത്തെ ഫാമിലി ലിവിങ് ഏരിയ. ആദ്യം തന്നെ നമ്മൾ വരുമ്പോൾ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു പോർഷനാണ്. ഇതെന്താ ചെയ്തിരിക്കുന്നത്?
ഇത് ഒരാൾക്ക് കിടക്കാനൊക്കെ ആയിട്ട് തന്നെയാണ്. നമുക്ക് മെയിൻലി ഗസ്റ്റ് ബെഡ്റൂം ഇല്ല. അപ്പോൾ ഗസ്റ്റ് ആരെങ്കിലും വന്നാൽ എനിക്ക് അനിയത്തിമാർക്ക് അങ്ങോട്ട് കിടക്കാം എന്ന് വിചാരിച്ചിട്ടാ.
പിന്നെ ഇവിടെ ഒരു ഊഞ്ഞാല് കൊടുത്തിട്ടുണ്ട്. നല്ല വലിയൊരു ഊഞ്ഞാല് സെറ്റ് ചെയ്തിരിക്കുന്നു. പിന്നെ കാണുകയാണെങ്കിൽ എല്ലാം വിൻഡോസും അതുപോലെ പർഗോളാസും കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു ലൈറ്റ് ഇങ്ങോട്ട് വരുന്നുണ്ട് അല്ലേ?
ആ ലൈറ്റ്, അതെ
അപ്പോൾ ഈ ഒരു ഭാഗം ചെയ്തതും അതാണ് ഉദ്ദേശം.
അതെ.
താഴേക്ക്
നമ്മളിപ്പോൾ സ്റ്റെയർ മുതൽ ഇങ്ങനെ ഫുള്ളി കണക്റ്റഡ് ആയിട്ട് പർഗോള ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ആ വെട്ടം കുറേയൊക്കെ താഴെയും കൂടെ കിട്ടാനായിട്ട്.
ഒരു 8 mm തിക്നെസ് വരുന്ന ഗ്ലാസ് ആണ് കേട്ടോ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്.
പിന്നെ ഇവിടെ ചെയ്തിരിക്കുന്ന ഏറ്റവും വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഇവിടുത്തെ സീലിംഗ് മൗണ്ടഡ് ഫിഷ് ടാങ്ക് ആണ്. അപ്പം എന്താണ് ഇങ്ങനെ ചെയ്തതിൻ്റെ ഒരു, ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും സേഫ്റ്റി ഇഷ്യൂ ഉണ്ടോ?
ഇല്ല ഇല്ല, സേഫ്റ്റി ഒന്നും അങ്ങനത്തെ ഒരു പ്രോബ്ലം ഇല്ല. വെള്ളം മാറ്റണ്ട, ഫിൽറ്റർ അത് പ്രോപ്പർലി വെച്ചിട്ടുണ്ട്. ഫുഡ് ഇടാൻ വേണ്ടി മാത്രം മുകളിൽ പോകണം എന്നുള്ളതേ ഉള്ളൂ.
പോകണമെന്നേ ഉള്ളൂ. അതായത് നമ്മൾ ക്ലീൻ ചെയ്യുന്ന കാര്യങ്ങളൊന്നും പ്രശ്നമൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, എല്ലാം ഓട്ടോമാറ്റിക്കലി ഫിൽറ്റർ ആയിക്കൊണ്ടിരിക്കും.
ഇവിടെ സീലിംഗിലായിട്ട് ചെയ്തിരിക്കുന്നത് ACP വർക്കാണ്. എന്നിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്കിവിടുത്തെ ഇനിയും ബെഡ്റൂംസ് ഒക്കെ കാണാൻ ബാക്കിയാണ്. ഇത് നമ്മുടെ ലിവിങ്ങിൽ നിന്ന് തന്നെയുള്ളൊരു മുകളിലോട്ട് പോകാനുള്ളൊരു പോർഷനാണ്. മുകളിലത്തെ 3 മുറികളിൽ ഒന്ന് മാത്രമാണ് നമ്മൾ കണ്ടത്. ഇതാണ് നെക്സ്റ്റ് ബെഡ്റൂം. ഇത് അജ്മലിൻ്റെ ബെഡ്റൂമാണ്. അപ്പം ആ ഒരു സീലിംഗ് കണ്ടില്ലേ, ഒരു ക്രിക്കറ്റ് ഫാൻ ആയതുകൊണ്ട് തന്നെ ഒരു സ്റ്റേഡിയത്തിൻ്റെ ഇതാണ്, ആ ഒരു തീമാണ് ഇവിടെ സീലിങ്ങിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു ബേ വിൻഡോ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടുത്തെ ഈ ഒരു ബാത്റൂം ഡോസൊക്കെ തന്നെ ഡിഫറെൻ്റ് ആണ്. നമുക്ക് ബാത്റൂമിൻ്റെ ഡോറാണ് എന്ന് തോന്നാത്ത രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു ചെറിയ ടേബിൾ വാൾ മൗണ്ടഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിങ്ങനെ ആവശ്യമുള്ളപ്പോൾ നോത്ത് വെക്കാൻ പറ്റും. ഇവിടെ പ്ലൈ യൂസ് ചെയ്തിട്ടുള്ളൊരു സ്ലൈഡിങ് വാർഡ്രോബാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതാ ഇത് കണ്ടില്ലേ, ഹെഡ് ബോർഡൊക്കെ തന്നെ വളരെ വ്യത്യസ്തമായിട്ടാണ് ചെയ്തിട്ടുള്ളത് എല്ലാ റൂമിലും. ഇനി നമുക്ക് വെളിയിലോട്ടൊരു ചെറിയ ബാൽക്കണി പോർഷനുണ്ട്. അവിടെ ചെറിയൊരു സീറ്റിംഗ് കൂടി കൊടുത്തിരിക്കുന്നു. ഇനി നമ്മൾ കാണുന്ന ഇവിടുത്തെ ഡോക്ടറുടെ റൂമാണ്. അതും സീലിങ്ങിൽ കണ്ടാൽ മനസ്സിലാവും, അതേ തീമാണ് അവിടെ സീലിങ്ങിലും ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ കാണുന്ന ഒരു ലൂവേഴ്സ് കാണുന്നില്ലേ, അത് ഇവിടുത്തെ ബാത്റൂമിൻ്റെ ഡോറാണ്. ശരിക്കും ബാത്റൂമിൻ്റെ സാധാ നമ്മൾ ഒരു റൂമിലോട്ട് കയറുമ്പോൾ നമുക്ക് ഏതാണ് ബാത്റൂമിൻ്റെ ഡോർ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റുന്ന രീതിയാണല്ലേ ഉള്ളത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഇവിടെ എല്ലാ റൂംസിലും ബാത്റൂംസ് ചെയ്തിരിക്കുന്നത്. ഇവിടെയും ദാ ഇങ്ങനൊരു ബേ വിൻഡോ സെറ്റ് ചെയ്തിരിക്കുന്നു. ഇവിടുത്തെ വാർഡ്രോബ് കണ്ടോ, ഇത് അലൂമിനിയത്തിൽ തന്നെ സ്ലേറ്റ് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. ഫുൾ ഹൈറ്റിലാണ് ഇതും ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഇനി നമുക്ക് താഴെ ഒരു ബെഡ്റൂം കൂടി ഇനി ബാക്കിയുണ്ട്, അതും കൂടി കണ്ടിട്ട് വരാം. ഇതാണ് ഇവിടുത്തെ പാരൻസിൻ്റെ ബെഡ്റൂം. അവിടെയും മറ്റൊരു ഡിസൈൻ കൊണ്ടുവന്നിരിക്കുന്നു, മറ്റൊരു മെറ്റീരിയലും യൂസ് ചെയ്തിരിക്കുന്നു. ഇവിടെ ഒരു വാർഡ്രോബ്സിനോട് ചേർന്ന് തന്നെയാണ് ബാത്റൂം വന്നിരിക്കുന്നത്. ഒരു ഡോർ തുറന്ന് വന്നാലാണ് ഉള്ളിൽ ഈ ഒരു ബാത്റൂം ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു വീടിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. വളരെ കുറഞ്ഞ സ്പേസിൽ 4 സെൻറ്റിൽ 2000 സ്ക്വയർ ഫീറ്റ്, അതായത് ഇവിടുത്തെ വർക്ക് ഏരിയ കോർട്ട്യാർഡ് ചേർത്തിട്ടാണ് 2000 സ്ക്വയർ ഫീറ്റ്. 2000 സ്ക്വയർ ഫീറ്റിൽ വീടിന് ഫുള്ളായിട്ടുള്ളത് 40 lakhs ആണ് ഇൻറ്റീരിയറോട് കൂടിയിട്ട്. എക്സ്റ്റീരിയറും കൂടെ ചേർത്ത് 45 lakhs വളരെ ഭംഗിയായിട്ട് അജ്മൽ ഹാംബ്രിക് ബിൽഡേഴ്സ് ഈ ഒരു വീട് കൺസ്ട്രക്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീടാണ്. നമുക്ക് അജ്മൽ ഒരു ബിൽഡർ ആയതുകൊണ്ട് തന്നെ ഒരു ക്ലയൻറ്റിനെ റെഫർ ചെയ്യാനായിട്ട് കുറേ കാര്യങ്ങളും ഈ ഒരു വീട്ടിലുണ്ടാവുന്നുണ്ട്. അപ്പോൾ പുതിയ ഐഡിയാസും പുതിയ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഇത്രയും കുഞ്ഞു സ്പേസിൽ ഇത്രയും കാര്യങ്ങൾ ചെയ്യാം എന്ന് നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളൊരു വീട് കൂടിയിട്ടാണ്. വീടും വീഡിയോയും ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തന്നെ കമൻസിലൂടെ പറയുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും bye, take care, thank you for watching.